है, लेकिन sambhal के अंदर ये दूसरी मस्जिद है। लाउडस्पीकर बजाने पर पुलिस इंतजामिया ने एक इमाम पर कार्रवाई की। इमाम को अमन में खलल डालने पर हिरासत में लिया गया, कार्रवाई हुई और उसके बाद एसडीएम ने इमाम पर 2 लाख रुपए का जुर्माना भी आयद किया और बाद में अदालत में जाकर इमाम की जमानत भी मंजूर कर ली और इस तरीके से वो रिहा हुए।
സംഭലില് ഒരു ഉസ്താദ്, അതായത് ഒരു ഇമാമ് ബാങ്ക് വിളിച്ചതിന് 2 ലക്ഷം രൂപയാണ് പിഴ. ശബ്ദ മലിനീകരണത്തിനാണ് അത്രയും വലിയൊരു തുക ഒരു കോടതി ഇട്ടിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അറിയണ്ടാവും. സംഭലിൽ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് സുപ്രീം കോടതി ഇടപെടൽ നടത്തുന്നത് എന്താ പറയുന്നതെന്ന് അറിയോ? പള്ളിയുടെ അടിയിലുള്ള തോണ്ടലുകൾ നിർത്തിക്കോ മതി എന്ന് പറയുന്നത് ഇഷ്ടമല്ലാത്ത BJPയോട് ഭയങ്കരമായിട്ട് സ്നേഹമുള്ള ഏതോ ഒരു കോടതി, ഏതോ ഒരു ജഡ്ജിട്ട വിധിയാണ് എന്ത്? 2 ലക്ഷം രൂപ ശബ്ദവാഹിനിയിലൂടെ ശബ്ദ മലിനീകരണം ഉണ്ടാക്കിയതിന് എന്നാ പറയുന്നത്. ഇനി 6 മാസം ബാങ്ക് പോലും വിളിക്കരുതെന്ന് ആരോട് പറഞ്ഞിട്ടുണ്ട്? ആ ഇമാമിനോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാടിന്റെ പോക്കിനെ കുറിച്ച് ഞാൻ ഇനി ഒന്നും പറയില്ല, കാരണം ഇനി പിടിച്ചാൽ കിട്ടില്ല. അത്രക്ക് വിദ്വേഷം നമ്മുടെ ജഡ്ജിമാർക്ക് പോലും ഉണ്ടാക്കിയിട്ടുണ്ട് മുസ്ലിങ്ങൾക്കിടയിലേക്ക് എന്നുള്ളതാണ്. Very very good man, very good. അപ്പോൾ ഇനി മുതൽ ആരും ശബ്ദവാഹിനികൾ ഉപയോഗിക്കരുതെന്നാണ് UP-യിലുള്ള കർശനമായിട്ടുള്ള ഒരു കാര്യം. അവിടെയുള്ള ആശ്രമങ്ങളിൽ ഉപയോഗിക്കാം, രാമായണ മാസങ്ങളിൽ രാമായണം പാരായണം ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരൊറ്റ മുസ്ലിം പോലും അത് ഉപയോഗിക്കരുത്, ബാങ്ക് വിളിക്കരുത്. എങ്ങനെയുണ്ട്? ഓക്കെ, രാഹുൽ ഈശ്വർ ഈ വിഷയത്തിനെ കൃത്യമായിട്ട് പൊളിച്ചടക്കുന്നുണ്ട്, ഒന്ന് കേട്ടോക്കാം.
Sambhal പള്ളിയിലെ ഇമാമിന് 2 ലക്ഷം രൂപ പിഴ ചുമത്തി. ലൗഡ് സ്പീക്കർ നോയ്സ് വയലേഷൻ ഉണ്ട് എന്ന് പറഞ്ഞാണ് പിഴ ചുമത്തിയത്. ഭാഗ്യവശാൽ കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. സംഭലിലെ മുഗൾ ഇറയിലുള്ള മോസ്കിന് ചുറ്റും ഒരു പ്രശ്നം നടന്നിട്ട് അവിടെ സർവേയും അനുബന്ധ കലാപവും 5 പേർ മരിച്ച സംഭവവും നടന്നതിന് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയതുള്ളൂ. തൊട്ടടുത്തുള്ള അനർവാലി മസ്ജിദ്, അത് കോട്ട് ഗർവി ഏരിയയിലാണ് ഉള്ളത്. അവിടെ ഉള്ള ഇമാമിന് 2 ലക്ഷം രൂപയാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. ഈ ലൗഡ് സ്പീക്കർ വലിയ വോളിയത്തിൽ യൂസ് ചെയ്തു എന്നുള്ളതാണ് അവരുടെ കുറ്റം ചുമത്തപ്പെട്ടത്. 23 വയസ്സ് മാത്രം പ്രായമുള്ള തഹസീബ് എന്ന വ്യക്തിക്കാണ് Sambhal sub divisional magistrate Vandana Mishra ഈ 2 ലക്ഷം രൂപ പിഴ ചുമത്തിയത്. ഇനി 6 മാസം ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു.
വെറും രാഷ്ട്രീയ വിദ്വേഷം കൊണ്ട് ചെയ്തൊരു കാര്യമാണ്. അവിടെയുള്ള കോടതി നമ്മുടെ കൂടെയാണ്, BJPയുടെ കൂടെയാണ്, RSSന്റെ കൂടെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പണി കിട്ടും, വീട്ടിൽ കയറി പണിയോ എന്നുള്ള പേടി കൊണ്ട് പല ആളുകളെയും നമ്മളത് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് അല്ലെ, പണി തരും. ആ ഒരു ഭയത്തിന്റെ മുകളിൽ തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ഏതോ ഒരു ജഡ്ജ് എന്ത് പറയുന്നു? അതായത് എത്ര ഡെസിമലിലാണ് ഈ ഒരു വോളിയം അളക്കുക, ഈ ശബ്ദത്തിന്റെ ഈ ഒരു അളവളക്കുക, അത് എത്ര ഡെസിമൽ വരെ ഉപയോഗിക്കാം എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ടൊന്നും വീഡിയോയിൽ പറയുന്നില്ല. എന്തോ ആട്ടെ, അതായത് വാർത്തയിലില്ല കേട്ടോ. വലിയ രീതിയിൽ വലിയ ശബ്ദത്തിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഈ കോളാമ്പി എന്ന് പറഞ്ഞ ഈ സാധനം നിരോധിച്ചിട്ട് കാലം കുറയായി.
എന്നാൽ ഇതെല്ലാ ഇടങ്ങളിലുണ്ട്, എല്ലാ ആരാധനാലയത്തിലും ഉണ്ട് കേട്ടോ. എന്നാൽ മുസ്ലിങ്ങൾ ബാങ്ക് വിളിച്ചാൽ മാത്രം അങ്ങ് യു പിയിലും മാത്രമുള്ള വിഷയമാണ്. ഒരു പക്ഷേ നോർത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ പ്രശ്നം നടക്കുന്നത് യു പിയിലാണ്. യു പിയിലാണ് ഏറ്റവും കൂടുതൽ പള്ളികളുടെ അടിയിൽ എന്തുള്ളത്, ശിവൻ ലിംഗമുള്ളത്. അവിടെയാണ് അവർ മാന്താനുള്ള ശ്രമങ്ങൾ നടത്താനുള്ള പണി തുടങ്ങി വെച്ചത്. സുപ്രീം കോടതി ഇടപെടൽ നടത്തിയത്. നാലാഴ്ച കഴിഞ്ഞ്, അതായത് ഒരു മാസം കഴിയുമ്പോൾ കേന്ദ്ര സർക്കാർ ഇതിന് കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കണം. ആ മറുപടി കേട്ട് സുപ്രീം കോടതി എന്ത് തീരുമാനം എടുക്കുമെന്ന് നമുക്കറിയില്ല. സഞ്ജീവ് ഖന്നയുടെ തീരുമാനം എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടതായിരുന്നു, നമ്മൾ പറഞ്ഞതുമാണ്. പക്ഷെ നാലാഴ്ച കഴിഞ്ഞാൽ ഇത് സംഭവിക്കും നമ്മൾ കണ്ടറിയണം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ വേട്ട തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് നേരെ ഇനിയും അക്രമങ്ങൾ നടത്തുന്നില്ല എന്നാണ് ഇവിടെയുള്ള സംഘികൾ കമന്റിലൂടെ പറയുന്നതെങ്കിൽ അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളത്, നിങ്ങളൊക്കെ വേറെന്തെങ്കിലും പണിക്ക് പോ മക്കളെ, വേറെന്തെങ്കിലും പണിക്ക് പോ.
ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഹിന്ദുവോ മുസ്ലിമോ നോയിസ് പൊല്യൂഷന് വേണ്ടിയാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. മനഃപൂർവ്വം പക തീർക്കുകയാണ്, പ്രതികാരം തീർക്കുകയാണ്, ചീപ്പായ രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. അതായത് ഇത് മനസ്സിലാക്കേണ്ടത്, ഇത് മുസ്ലിങ്ങളോട് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും ഈ ശക്തി കൂടിയ ആൾക്കാർ ശക്തി ഇല്ലാത്ത ആൾക്കാരെ വേട്ടയാടുന്ന ഒരു പ്രവണതയുണ്ട്. അത് വരുന്നത് ഒരു ആത്മീയ ശൂന്യതയിൽ നിന്നാണ്. ഞാൻ പല വേദികളിലും പറയുന്നുണ്ട്. അതായത് എപ്പോഴും അപ്പുറത്തൊരു ശത്രു വേണം. ആ ശത്രു നമ്മളും കൂടി ഒരു പോരാട്ടം നടക്കുന്നു, ഫൈറ്റ് നടക്കുന്നു. ആ ശത്രുവിന് നമ്മൾ ഹാനി ഉണ്ടാക്കുന്നു, ആ ശത്രു നമ്മുടെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നു, തുപ്പി ആഹാരം തരുന്നു, ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ കണ്ടിന്യൂസ്. ഇത് ഇന്നും ഇന്നലെയല്ല, മുസ്ലിങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പും ക്രിസ്ത്യാനികൾ ഉണ്ടാകുന്നതിന് മുമ്പും നമ്മുടെ പുരാതന കാലം മുതൽ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും അപ്പുറത്തൊരു ശത്രു വേണം. പണ്ട് ഈ പിന്നോക്ക ജാതിക്കാരെ അസുരന്മാർ എന്ന് വിളിച്ച് അവരെ ആക്രമിച്ചിരുന്നു, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഫൈറ്റ് ഉണ്ടാക്കി. ഇത് പണ്ട് തൊട്ടേ ഉള്ളൊരു പരിപാടിയാണ് എന്നുള്ളതാണ് ചരിത്രപരമായ സത്യം. അതിന് ഒരുപാട് റീസൺസ് ഒക്കെ.
BJP ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം അത് തന്നെയാണ് ബ്രാഹ്മണിസം. ബ്രാഹ്മണൻ ഏറ്റവും മുകളിലേക്ക് എത്തിക്കണം, അതിന്റെ താഴെ മതി ഞങ്ങളൊക്കെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം BJPക്കാരുണ്ട്. പണ്ട് ഇതേ സംഭവം നടന്നിരുന്നു. വാനരന്മാര്, അസുരന്മാര് എന്നൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്ന താഴെ കിടക്കുന്ന ഇവർ വിശ്വസിക്കുന്ന കീഴാളന്മാരായി എന്ന് ഇവർ വിശ്വസിക്കുന്ന ഒരു ജാതിയിലുള്ള ആളുകളെ ഇവർ പറഞ്ഞിരുന്നത്. പക്ഷെ ഇതൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ് എന്ന് ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്ന ആളുകൾ നമ്മുടെ കേരളത്തിൽ പോലും ഉണ്ട്. അത് ചില രാജാക്കന്മാരൊക്കെ ഭരിച്ചിരുന്ന ചില സംസ്ഥാനം എന്ന് പറയുന്നത് ചില മേഖലകളിൽ ഇപ്പോഴും അടിയൻ ഏമ്പ്ര എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്ന, ഇപ്പോഴും അവർ രാജാവാണെന്ന് കരുതുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ആരാണ് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോ അടിമത്തം ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഈ ഒരു മുസ്ലിങ്ങളുടെ നേരെയുള്ള വേട്ടയാടലുകളാണ് ഏറ്റവും വേദന ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമാണെന്നാണല്ലോ വെപ്പ്, ഇതൊരു മതേതര രാജ്യമാണെന്നാണല്ലോ വെപ്പ്. ആ വെപ്പ് തന്നെയാണ് ഏറ്റവും വലിയ ആപ്പ് എന്നുള്ളതാണ്. ഓക്കെ, BJPക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഒരു മതരാജ്യം ഉണ്ടാക്കണം. അവരെ മതരാജ്യം ഉണ്ടാക്കിക്കോട്ടെ, പക്ഷെ അത് സ്വപ്നത്തിലായാൽ മതി എന്നുള്ളതുള്ളൂ. അത് പുറത്തേക്ക് എടുക്കുകയോ മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറി ചെല്ലുവാനുള്ള ഒരു പാതയായി എടുക്കരുത് എന്നുള്ളതാണ്. അങ്ങനെ വെക്കുന്ന ഓരോ കാലുകളും ചതുപ്പിലേക്ക് അങ്ങ് പൂണ്ടുപോകും, അല്ലെങ്കിൽ അങ്ങ് പോവും, അത്ര തന്നെ.
ഏകദേശം ശംഭലിൽ വലിയൊരു പ്രശ്നമുണ്ടായി, അവിടെ വലിയ തർക്കമുണ്ടായി. തികച്ചും കള്ളം പറഞ്ഞുകൊണ്ട് ശംഭലിൽ ഇല്ലാത്ത അമ്പലത്തിന്റെ പേരിൽ പള്ളിയുടെ ഇടയിൽ അമ്പലം ഉണ്ടെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടായി. നമ്മൾ ഹിന്ദുക്കൾ ഓർക്കേണ്ടത്, ഇതിന്റെ 20 കിലോമീറ്റർ മാറി കൽക്കിക്ക് വേണ്ടിയുള്ള ഒരു അമ്പലം സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് വന്ന പ്രമോദ് കൃഷ്ണൻജി അവിടെ തുടങ്ങുന്നുണ്ട്. അതിനൊക്കെ എനിക്ക് ഇൻവിറ്റേഷനും മറ്റും കിട്ടിയിരുന്നു.
സംഭലിൽ അങ്ങനെ ഒരു ക്ഷേത്രമില്ല എന്ന് ബ്രാഹ്മണനായിട്ടുള്ള ഒരു മനുഷ്യനാണ് പറയുന്നത്. കൽക്കിക്ക് വേണ്ടി മറ്റൊരു ക്ഷേത്രം അവിടെ ഉദ്ഘാടനം കഴിച്ചത് ആരാണ്? നരേന്ദ്രമോദിയാണ്. അപ്പോ അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. ഈ വിഷ്ണുഗുപ്ത എന്ന് പറയുന്ന ആ ഒരു കുത്ത പറയുന്നില്ല, ആ കുത്ത എന്തൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് അറിയില്ല. ഈ sambhal എന്ന് പറയുന്ന ഈ ഒരു പള്ളിയുടെ അടിയിൽ മാത്രമല്ല, ഇനിയിപ്പോ ലോകത്തിലുള്ള എല്ലാ പള്ളിയുടെ അടിയിലും മാന്തണം എന്ന് ചിലപ്പോ ആ പൊട്ടൻ പറയും. ഒരു വലിയ പൊട്ടനാണെന്ന് രാഹുൽ ഈശ്വർ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എനിക്കും അതന്നെ പറയാനുള്ളത്. ഇമ്മാതിരി ഊള ഏതൊരു നാറി കമന്റ് ഇട്ടേ എനിക്ക് ഇപ്പോഴത് ഓർമ്മ വരുന്നത്. അതായത് നീ താമസിക്കുന്ന നിന്റെ വീടുണ്ടല്ലോ, നിന്നെ അവിടുന്ന് അടിച്ചു ഓടിച്ചിട്ട് വേറെ ആള് വന്ന് ഒന്ന് റീവർക്കൊക്കെ ചെയ്തിട്ട് ആ വീട്ടിൽ താമസിക്കുക, നിനക്കത് എന്താ തോന്നുക? നീ അത് തിരിച്ചു പിടിക്കുകയോ ഇല്ലയോ എന്നാണ് എന്നോട് ചോദിച്ച ചോദ്യം. എടാ, നിനക്ക് എന്ത് തെളിവാണുള്ളത്? നിന്റെ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെയുള്ള പള്ളികളൊക്കെ അമ്പലം തകർത്തുണ്ടാക്കിയതാണെന്നുള്ളത്? എടാ, ഇതിനൊക്കെ തെളിവില്ല. എടാ പൊട്ടാ, തെളിവില്ല. അതുകൊണ്ട് തന്നെയാണ് നിന്റെ BJP കിടന്ന് ഇങ്ങനെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു പള്ളിയുടെ അടിയിലും അമ്പലമില്ല എന്ന് ഒരു ബ്രാഹ്മണൻ, നീ ആഗ്രഹിക്കുന്ന ബ്രാഹ്മണൻ, ഏറ്റവും മുകളിൽ നീ ഇരുത്താൻ ആഗ്രഹിക്കുന്ന ബ്രാഹ്മണനാണ് പറയുന്നത്, രാഹുൽ ഈശ്വരാണ് പറയുന്നത് അങ്ങനെ ഒന്നുമില്ലാന്ന്. ഒരു അമ്പലം ഉണ്ടാക്കണമെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടേ ഉണ്ടാക്കുക, അത് ആ പള്ളിയുടെ അടിയിൽ അത് ഉണ്ട് എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ നിന്നെ പോലുള്ള ആളുകളാണ് അത് ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് ആഗ്രഹിക്കുന്നത് അറിയോ? നിങ്ങൾക്ക് ഒരു വിദ്വേഷം, ഒരു വർഗീയത ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അതിനുവേണ്ടി നിന്നെ പോലെയുള്ള കീ കു ക ഇങ്ങനെയുള്ള ആളുകൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. കുറെ നാറികൾ ഇൻസ്റ്റഗ്രാമിൽ കമന്റ് വിടുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മറുപടി കൊടുക്കാറുണ്ട്, അത് വേറെ കാര്യം. ഇപ്പൊ ഒരു കാര്യം ഞാൻ പറയാം. എടാ മണം കുടാഞ്ചന്മാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ രാജ്യം നിലനിൽക്കണമെങ്കിൽ മതേതരത്വം വേണം, ജനാധിപത്യം ഇത് തുടരണം. അതിനപ്പുറത്തേക്ക് ഇവിടെ മുഗളന്മാരുണ്ടാക്കിയ പള്ളിയും അതും ഇതൊക്കെ തകർക്കണം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഈ ഒരു പൊട്ട മനോഭാവം കൊണ്ട് നിങ്ങൾ ഇരിക്കണ കൊമ്പ് തന്നെയാണ് മുറിക്കുന്നത്. കാരണം മതേതരത്വം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാടാ നീ തോളത്ത് കയറ്റടക്കുന്ന നിന്റെ സുഹൃത്തുക്കളിലൊന്നും ചിലപ്പോ ഒരു വേറൊന്നും പറയുന്നില്ല, ഇതും ഫുള്ള് കേക്കട്ടെ.
ഈ sambhal മോസ്കിനെ ഫൈൻ ചെയ്യുന്നവൻ നിങ്ങൾക്കൊക്കെ ദൈവം കാത്തു വെച്ചിട്ടുണ്ട്, കാലം കാത്തു വെച്ചിട്ടുണ്ട് എന്ന് മറക്കരുത്. കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ പോയിട്ടില്ല. അതിശക്തമായ രീതിയിൽ ഇതിനെതിരെ ജനരോഷം ഉണ്ടാകണം. ദൈവത്തെ ഓർക്കുക. അമ്പലത്തിൽ നിന്ന് ഭക്തിഗാനങ്ങൾ വന്നാലും അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പരിശുദ്ധമായ അവരുടെ ബാങ്ക് വിളികൾ വന്നാലും ഇനി ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന് വന്നാലും വേറെ ഏതിൽ നിന്ന് വന്നാലും പവിത്രമായി കാണുന്നവർ.
തീർച്ചയായിട്ടും അമ്പലത്തിൽ നിന്ന് ഒരു ഭക്തിഗാനം കേൾക്കുമ്പോൾ ആരാണ് അരോചകമായിട്ട് പറയാറുള്ളത്? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പള്ളിയിൽ നിന്ന് ഒരു ബാങ്ക് വിളി കേൾക്കുമ്പോൾ ആർക്കാണ് അരോചകമായി തോന്നാറ്? എനിക്കിതുവരെ തോന്നിയിട്ടില്ല, എന്റെ സുഹൃത്തുക്കളും തോന്നിയിട്ടില്ല.
പക്ഷെ ചില ആളുകൾക്ക് തോന്നുന്നു, ആ തോന്നലുകളാണ് മതഭ്രാന്ത് തലക്കടിച്ച ആളുകൾ. അത് എല്ലാ മതത്തിലുണ്ട്. ആ ഭ്രാന്ത് പിടിച്ച ആളുകളെ തെരഞ്ഞു പിടിച്ച് അങ്ങോട്ട് മാറ്റി നിർത്തുക, പരിപാടി കഴിഞ്ഞു. അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ. ഇതൊരു മതേതര രാജ്യമാണ്, ഇത് അങ്ങനെ തന്നെ തുടരണം, അത് തുടരുക തന്നെ ചെയ്യും. എന്നെ പോലെ കുറെ ആളുകളുണ്ടല്ലോ ഇവിടെ, ഞങ്ങളത് അങ്ങനെ തന്നെ കൊണ്ടടക്കുള്ളൂ.
അവിടെ അമ്പലവും പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും മുസ്ലിം പള്ളിയും ഹിന്ദു ക്ഷേത്രവും എല്ലാം ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചകൾ. എല്ലാവരും ദീപാരാധന നടക്കുമ്പോൾ മറ്റുള്ളവരും അതിനെ ബഹുമാനിക്കും. പള്ളിയിൽ നിന്ന് ബാങ്ക് വരുമ്പോൾ അമ്പലത്തിലുള്ളവരും ക്രിസ്ത്യൻ പള്ളിയിലുള്ളവരും ബഹുമാനിക്കും. മറുഭാഗത്ത് ക്രിസ്മസ് പരിപാടി ഉണ്ടാകുമ്പോൾ എല്ലാവരും ബഹുമാനിക്കും. പറ്റുമെങ്കിൽ നമ്മളതിന് പോവും, അവരതിന് വീഞ്ഞൊക്കെ കേക്ക് സാധനങ്ങളൊക്കെ. ഇങ്ങനെയാണ് സന്തോഷം ഉണ്ടാകേണ്ടത്, ഇങ്ങനെയാണ് ഒരു ജനത മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് അത്യന്തം അപലപനീയമായ ഒരു കാര്യമാണ് ശംഭലിലെ മോസ്കിൽ ആ ഇമാമിന് 2 ലക്ഷം രൂപ ഫൈൻ അടിച്ചത്. ഇത് നമ്മൾ ഡോക്യുമെന്റ് ചെയ്യുന്നതിന്റെ കാരണം ഇസ്ലാമോഫോബിയക്കെതിരെ പ്രതികരിക്കേണ്ടത് ഹിന്ദുവിന്റെ കടമയാണ്, ഇന്ത്യക്കാരന്റെ കടമയാണ്, വിശിഷ്യ ഹിന്ദുവിന്റെ കടമയാണ്.
തീർച്ചയായിട്ടും അതെന്റെ കടമ തന്നെയാണ്, ഞാനത് ചെയ്യുകയും ചെയ്യും. അപ്പൊ ഇവിടെയുള്ള കീടങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എന്റെ പൊന്നു കീടങ്ങളെ, നിങ്ങളൊരു കാര്യം ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമില്ല ഈ ഒരു രാജ്യത്ത് തുടരാൻ, നിങ്ങൾക്ക് ഹിന്ദു രാജ്യമാകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വേറൊരു ഹിന്ദു രാജ്യം ഉണ്ടല്ലോ, അവിടെ പോകൂ, അവിടെ താമസിക്കൂ. കേരളത്തിലുള്ള സംഘികളോട് നിങ്ങൾക്ക് ഈ ഒരു UP-യോട് വലിയ സ്നേഹം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, എവിടെ വേണമെങ്കിലും താമസിക്കാം, എവിടെ വേണമെങ്കിലും നിൽക്കാനുള്ള അവകാശം ഉണ്ടല്ലോ, ഒന്ന് പോയി നിന്ന് കാണിച്ച് താ. നടക്കൂല മോനെ, നടക്കൂല. നിന്റെ ശരീരത്തിൽ ആ ഒരു പൂണൂലുണ്ടോ എന്ന് അവരൊന്ന് നോക്കും. ഇവിടെ നീ കിടന്ന് കൊരക്കുന്നുണ്ടല്ലോ, ആ കൊര അവിടെ പോയിട്ടൊന്ന് കൊര, നിന്നെ കൊണ്ടൊന്നും നടക്കൂല. വെറുതെ ഡയലോഗ് അടിക്കാതെ സമയം കളയണ്ട. ഞാൻ വേറൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും കണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.